ആര്യാട് പഞ്ചായത്തിലെ കുടിവെള്ള പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആര്യാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഡി മഹേന്ദ്രന്റെ നേതൃത്വത്തിൽ ആലപ്പുഴ വാട്ടർ അതോറിറ്റിക്ക് മുമ്പിൽ ഉപരോധ സമരം സംഘടിപ്പിച്ചു. ആര്യാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഡി മഹേന്ദ്രന്റെ നേതൃത്വത്തിൽ ആലപ്പുഴ Water Authority Assistant Executive Engineer നൂർജഹാനെ ഉപരോധിച്ചു. ആര്യാട് പഞ്ചായത്ത് president S Santhosh Lal, vice president Sheena Sanalkumar, standing committee chairman G Bijumon, B Bipin Raj, Kumari Ashwini, Kavitha Haridas, Sheenamol, Shantilal, Sindhu Radhakrishnan എന്നിവർ നേതൃത്വം നൽകി.
പ്രശ്നമുണ്ട്. പരമാവധി ഇത് പരിഹരിക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് സമിതി എന്ന നിലയിലുള്ള ഇടപെടൽ അവർ ഭംഗിയായി നടത്തുന്നുണ്ട്. പക്ഷെ പലപ്പോഴും പറയുന്ന കാര്യങ്ങൾ യഥാസമയം നടക്കുന്നില്ല, മെയിന്റനൻസ് നടക്കുന്നില്ല. പ്രധാനമായും ആർ ഒ പ്ലാന്റിന്റെ മെയിന്റനൻസ് നടക്കുന്നില്ല. ഇവിടെ വന്ന് കിട്ടുന്ന വെള്ളം കൃത്യമായി ആര്യാട് എത്തുന്നുമില്ല. ഇത് പഴയകാലത്തെ പോലെ ഇപ്പോൾ കുളമോ അല്ലെ കായലോ മറ്റ് തോടുകളോ ഒന്നും ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരു അന്തരീക്ഷത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കടുത്ത പ്രതിഷേധം ജനങ്ങൾക്കുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം ഇവിടെ കുറച്ചു നാളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഈ നാളെ ചെയ്യുമെന്ന് പറയുന്നതല്ലാതെ, പറച്ചിലല്ലാതെ കാര്യങ്ങളോട് ആത്മാർത്ഥ ആത്മാർത്ഥത വേണ്ടത്ര കാണിക്കുന്നില്ല. ഇപ്പൊ ഈ പറഞ്ഞിരിക്കുന്നത് അടിയന്തരമായിട്ട് ഇന്ന് തന്നെ സ്പെഷ്യൽ സാങ്ഷൻ കൊടുക്കും, അത് കഴിഞ്ഞ് ഉടനെ എ എസ് ആകും, ഉടൻ തന്നെ റെഡിയാക്കാമെന്ന നിലയിലാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതത്ര വിശ്വാസം ഞങ്ങൾക്കില്ല. എങ്കിൽ പോലും അദ്ദേഹം പറഞ്ഞ വാക്ക് മാനിച്ചുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങുന്നത്.